You can't go wrong with improving your English. What does it mean? It's a beautiful structure in English language. Hello everyone, this is Nishad Ahmed from Brets English. Every day you learn a new sentence with me to build a fluency faster. Because you need to stop learning words and start learning phrases and sentences in order to build a fluency within no time. English vocabulary build up ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠി- ശ്രദ്ധിക്കേണ്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് you need to stop learning words. വാക്കുകൾ ഒരിക്കലും പഠിച്ചു വെക്കരുത്. പകരം സെൻറ്റൻസുകൾ പഠിക്കുക, ഫ്രേസുകൾ പഠിക്കുക. And this our twentieth video. നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ സെൻറ്റൻസുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൂന്ന് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. So you can go and check them out. You will find them useful. Alright, so you can't go wrong with improving your English. What is mean? English മെച്ചപ്പെടുത്തിയത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു നഷ്ടവും വരാനില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മുതലാകും എന്ന് പറയില്ലേ? ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് മുതലാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് you can't go wrong with എന്ന് പറയുന്നത്. എന്തു ആവാം. For example, you can't go wrong with gifting a good book. ഒരു നല്ല ബുക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നത് അത് മുതലാകും, അത് നഷ്ടമുണ്ടാവില്ല എന്ന് പറയില്ല. ഒരു കാര്യം എല്ലാ നിലക്കും മുതലാകും എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് you can't go wrong with എന്ന് പറയുന്നത്. You can't go wrong with a cup of Sulaimani after eating a plate of delicious yummy biryani. Alright, നല്ല ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ, ഒരു കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ അതൊരു മുതൽ തന്നെയാണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന structure. You can go wrong with watching my video to improve your vocabulary. Vocabulary build-up ചെയ്യാൻ വേണ്ടി എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മുതലാകും. You can't go wrong with എന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക, അത് കമൻറ്റ് ബോക്സിൽ ഇടുക. And let's learn together. Remember, using is learning. ഉപയോഗിച്ചാൽ മാത്രമേ പഠിയുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തിടുക. അതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ലതും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ I can give you a correction. Alright, anyway, thank you very much for watching the video. See you with another one tomorrow. Bye bye.